നമസ്കാരം. മുസ്ലിം ലീഗിനെ വിറപ്പിച്ച് വെള്ളാപ്പള്ളിയും SNDP-യും രംഗത്തെത്തുമ്പോൾ സംഭവത്തെ വളച്ചൊടിച്ച് തികച്ചും ഒരു വർഗീയ പരാമർശമായി വരുത്തി തീർക്കാൻ ശ്രമിച്ചവർക്ക് മുഖത്തടിയേറ്റ പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതെ, എല്ലാം കൈവിട്ടു പോയി കഴിഞ്ഞു. വെള്ളാപ്പള്ളി എന്താണ് പറഞ്ഞതെന്നും എന്തുദ്ദേശിച്ചാണ് പറഞ്ഞതെന്നും കൂടാതെ ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നതെന്നും പ്രതികരിക്കുന്നതെന്നും മനസ്സിലാക്കേണ്ടവരെല്ലാം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനം എന്നോണം തന്നെയാണ് ശിഹാബ് അലി തങ്ങളുടെ കോലം കത്തിയെരിഞ്ഞത്. ഇനി ഏത് കാന്തപുരം MLA വന്ന് എന്ത് പറഞ്ഞാലും ഇവിടെ ആർക്കും ഒന്നുമില്ല. പറയാനുള്ള കാര്യങ്ങൾ തുറന്നു തന്നെ പറഞ്ഞിരിക്കും. സത്യം അടിവരയിട്ട് കാണിക്കുമ്പോൾ അതിനെ വർഗീയവൽക്കരിച്ചു കഴിഞ്ഞാൽ പതിവ് പോലെ അയാൾ പറഞ്ഞതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി കളയുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇത്തവണ അവിടെ പിഴച്ചു. അതായത് കഴിഞ്ഞ ദിവസം നിലമ്പൂരിനെ ചൊല്ലിയുള്ള വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന്റെ ഏതാനും കട്ട് ചെയ്ത അടർത്തിയെടുത്ത ഭാഗങ്ങൾ വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചിരുന്നത്. എന്നാൽ ഉടനെ തന്നെ അദ്ദേഹം തന്റെ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തി. കൂടാതെ അതിലൂടെ malappuram ത്തെ സമുദായ പ്രതിസന്ധി ചർച്ച ചെയ്യുകയാണ് വെള്ളാപ്പള്ളി. തന്നെ ഒരു മുസ്ലിം വിരോധിയാക്കാൻ ശ്രമിക്കുകയാണ്. പ്രസംഗത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം വിവാദമാക്കുകയാണെന്നും സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറയുന്നു. സമുദായത്തിന്റെ അവസ്ഥയാണ് വിവരിച്ചതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എന്നാൽ സംഭവത്തെ വളച്ചൊടിച്ച് ഇരവാദവുമായി രംഗത്തെത്തുന്ന muslim league നേതാവ് കാന്തപുരം MLA Najeeb അവർകളുടെ പ്രതികരണമാണ് ഏറെ രസകരമായത്. തങ്ങളുടെ സംസ്കാരം എന്താണെന്ന് അദ്ദേഹം ഇതിലൂടെ പറഞ്ഞു വെക്കുകയാണ്. ഇനി അതൊന്ന് നോക്കാം. 88 കഴിഞ്ഞ ഒരു കടൽക്കിഴവന്റെ സാമ്പത്തിക രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള malappuram വിരോധത്തോട് മറുപടി പറയുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന്, മുഴുപട്ടിണിയിൽ നിന്ന്, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് തഴഞ്ഞുവിടാതെ malappuram ത്തെ ഇത്രയും വളർത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി അവർക്കുണ്ട്. ആ പാർട്ടി തന്നെ അവരെ ഇനിയും മുന്നോട്ട് നയിക്കും. ഈ ക്ഷുദ്രജീവികൾക്ക് ഞങ്ങളുടെ കുട്ടികൾ മറുപടി പറയും. നിങ്ങൾ ഉപയോഗിക്കുന്ന വില കുറഞ്ഞ വാക്കുകൾ കൊണ്ടല്ല, അവർ കഠിനാധ്വാനം കൊണ്ട് വെട്ടിപ്പിടിക്കുന്ന അവരുടെ നേട്ടങ്ങൾ കൊണ്ടായിരിക്കും. ശ്രീ വെള്ളാപ്പള്ളിജിക്ക് ഇതൊക്കെ കണ്ട് നെഞ്ചു പൊട്ടാൻ കാലം അവസരം നൽകട്ടെ. എങ്ങനെ ഇരിക്കുന്നു? എന്നാൽ ഇപ്പോഴും വെള്ളാപ്പള്ളി ഇത്തരത്തിലൊരു ഇരവാദത്തിനും ചെവി കൊടുക്കാതെ താൻ എന്താണോ പറഞ്ഞത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. muslim league എന്നാൽ അർത്ഥം മുസ്ലിം കൂട്ടായ്മ എന്നാണ്. malappuram ത്ത് 56% മുസ്ലിങ്ങളുണ്ട്. അവിടെ മറ്റുള്ളവർക്ക് സാമൂഹിക സാമ്പത്തിക നീതി കിട്ടുന്നില്ല. ഇത് പറയുന്നത് എങ്ങനെ വർഗീയമാകുമെന്ന് വെള്ളാപ്പള്ളി ചോദിക്കുന്നു. malappuram ത്ത് മറ്റുള്ളവർ വേർതിരിവുണ്ടാക്കുന്നില്ല. വെള്ളാപ്പള്ളിയുടെ malappuram പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാമർശത്തിൽ വിശദീകരണവുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തിയിരിക്കുന്നത്. പറഞ്ഞതിൽ ഒരു വാക്ക് പോലും പിൻവലിക്കുന്നില്ല. ശ്രീനാരായണീയർക്ക് malappuram ത്ത് പിന്നോക്ക അവസ്ഥയാണ് എന്നാണ് പറഞ്ഞത്. ലീഗിലെ സമ്പന്നരാണ് malappuram ത്തെ വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നതെന്നും തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമമെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
താൻ മുസ്ലിങ്ങൾക്കെതിരല്ല, എന്നാൽ muslim league വോട്ട് ബാങ്കിനെ പോലെ പ്രവർത്തിക്കുന്നു. ഈഴവ സമുദായത്തിനോട് ഇത്തരത്തിൽ വോട്ട് ബാങ്കായി മാറണമെന്ന് ആവശ്യപ്പെടുന്നത് എങ്ങനെ വർഗീയമാകുമെന്നും വെള്ളാപ്പള്ളി ചോദിക്കുകയാണ്. malappuram ത്ത് SNDPക്ക് ഒരു കോളേജ് പോലുമില്ല. എന്നാൽ 17 കോളേജുകളാണ് മുസ്ലിം സമുദായത്തിനുള്ളത്. malappuram ത്തെ SNDPയുടെ ഒരു അൺഎയ്ഡഡ് കോളേജ് എയ്ഡഡ് ആക്കാൻ നിരന്തരമായി അഭ്യർത്ഥിച്ചിട്ടും അത് ചെയ്തു തരാൻ UDF ഭരണകാലത്ത് തയ്യാറായില്ല. തുടർന്നാണ് ലീഗുമായി വേർപിരിയുന്നത്. malappuram ത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം ലീഗിലെ സമ്പന്നരുടെ കൈവശമാണെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഹിന്ദുവിനെ എന്തുകൊണ്ടാണ് muslim league malappuram ത്ത് സ്ഥാനാർത്ഥിയാക്കുന്നില്ലെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ പ്രതിഷേധിച്ച സംഘടനയാണ് SNDP എന്നും vellappally nadeshan പറഞ്ഞു. നീതിക്ക് വേണ്ടിയുള്ള യാചനയാണ് നടത്തിയത്. malappuram ആരുടെയും സാമ്രാജ്യമല്ല. കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിന്റെ പേരിൽ ചിലർ എന്റെ കോലം കത്തിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ തന്നെ കത്തിച്ചാലും വിരോധമില്ലെന്നും vellappally nadeshan പറയുകയാണ്. എന്റെ പ്രസംഗത്തിലെ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കണം. malappuram മുസ്ലിങ്ങളുടെ രാജ്യമെന്ന് പറയാൻ കഴിയില്ല. മുസ്ലിങ്ങൾ പോലും തങ്ങൾ 56% ഉണ്ടെന്നും പറയുന്നില്ല. മുസ്ലിങ്ങളുടെ രാജ്യമെന്ന് അവർ പോലും പറയില്ല. malappuram ത്ത് സാമൂഹ്യനീതി ഇല്ലെന്നാണ് പറഞ്ഞത്. മതവിദ്വേഷം SNDP യോഗത്തിന്റെ ലക്ഷ്യമല്ല. ഏത് ജില്ലയിലാണെങ്കിലും എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുക്കണം. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഏറ്റവും ശക്തമായി പ്രതികരിച്ചത് SNDP യോഗമാണ്. എന്ന് മുതലാണ് തന്നെ മുസ്ലിം വിരോധിയായി മുദ്രകുത്തിയത്? വെള്ളാപ്പള്ളി ചോദിക്കുന്നു. മുസ്ലിം ലീഗിനെതിരെയും vellappally nadeshan വിമർശനം ഉന്നയിച്ചു. 44% ഹിന്ദുക്കളിൽ ലീഗ് ഇന്ന് വരെ ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടോ? ന്യൂനപക്ഷങ്ങൾക്ക് അംഗീകാരം ലഭിക്കുമ്പോൾ ലീഗ് തന്നെ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു. malappuram ത്ത് പലയിടങ്ങളിലും ഈഴവ സമുദായത്തിന് ശ്മശാനങ്ങൾ പോലുമില്ല. സാമൂഹ്യനീതിയുടെ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കുന്നു. അഭിപ്രായങ്ങൾ പറയുമ്പോൾ തന്നെ ആണിയടിക്കുന്നു. താൻ ക്രിസ്ത്യൻ സമുദായത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ ആരും തന്നെ കൊല്ലാൻ വന്നിട്ടില്ല. ഒരു ക്രിസ്ത്യാനിയും എന്നെ ചാടിക്കടിക്കാനും എത്തിയിട്ടില്ല. തനിക്കെതിരായ വിവാദം ഗോകുലം ഗോപാലനെ രക്ഷിക്കാനാണെന്നും അദ്ദേഹം പറയുന്നു. SNDP യോഗത്തിന്റെ ചുങ്കത്തറയിൽ നടന്ന ശ്രീനാരായണ കൺവെൻഷനിൽ വെച്ചാണ് വെള്ളാപ്പള്ളി വിവാദ പ്രസംഗം നടത്തിയത്. malappuram പ്രത്യേകം ആളുകളുടെ സംസ്ഥാനമാണെന്നും പ്രത്യേകം രാജ്യമെന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുന്നതെന്നും തന്റെ സമുദായത്തിലെ അംഗങ്ങൾ സ്വതന്ത്രമായി വായു ശ്വസിക്കാൻ പോലും കഴിയാതെ ഭയന്നാണ് കഴിയുന്നതെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം ഈഴവ സമുദായത്തിലുള്ളവർ മാറുന്ന സ്ഥിതിയാണ് malappuram ത്തുള്ളതെന്നും മുസ്ലിം ലീഗുകാർ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചിരുന്നു. മഞ്ചേരിയുള്ളത് കൊണ്ടാണ് സമുദായത്തിലുള്ള ചിലർക്കെങ്കിലും വിദ്യാഭ്യാസം നേടാനായത്. തമ്മിൽ തമ്മിലുള്ള എതിരഭിപ്രായങ്ങൾ കൊണ്ടാണ് ഈഴവർ തഴയപ്പെടുന്നത്. malappuram ത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേയുള്ളൂ. അവർ വോട്ടുകുത്തി യന്ത്രങ്ങളാണ്. ഇവിടെ പിന്നാക്ക വിഭാഗം സംഘടിച്ച് വോട്ട് ബാങ്കായി നിൽക്കാത്തതാണ് അവഗണനയ്ക്കുള്ള കാരണം. എന്തായാലും ഇതിന് പിന്നാലെ തന്നെ SNDPയും അദ്ദേഹത്തിനോടൊപ്പം തന്നെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടിയുമായി രംഗത്തെത്തി.
അതായത് കഴിഞ്ഞ 30 വർഷക്കാലം സമുദായത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നതും സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ശക്തമായ നിലപാടെടുക്കുന്നതും സമൂഹത്തിൽ നിലനിൽക്കുന്ന വേർതിരിവുകൾ തുറന്നു പറയുകയും ചെയ്യുന്നൊരു SNDP യോഗം ജനറൽ സെക്രട്ടറിയെ ആര് ആക്രമിക്കാൻ ശ്രമിച്ചാലും പ്രതിരോധം തീർക്കുമെന്നാണ് മാവേലിക്കര SNDP union അറിയിച്ചത്. അതിനോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് കൂടി എത്തിയതോടെ ലീഗുകാർ വിചാരിച്ചിടത്തൊന്നും സംഭവം നിന്നില്ല. ഈഴവ സമുദായത്തിന്റെ OBC റിസർവേഷനിൽ ചില മതങ്ങൾ വെള്ളം ചേർക്കാൻ ശ്രമിക്കുന്നതായി സംശയമുണ്ട് എന്നും പിൻവാതിലിൽ കൂടി അതിനൊരു മതാധിഷ്ഠിത റിസർവേഷനാക്കാൻ ആരും ശ്രമിക്കാൻ പാടില്ലെന്നും അത്തരം നീക്കങ്ങളെ BJPയും എതിർക്കുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar പ്രസ്താവിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മറുപടി. ഈഴവ സമുദായം നമ്മുടെ നാട്ടിലെ ഒരു വലിയ സമുദായമാണ്. അവർക്ക് വേണ്ടി നമ്മുടെ സംവിധാനത്തിൽ OBC reservation എന്നൊരു സംവിധാനമുണ്ട്. ആ OBC റിസർവേഷനിൽ ചില മതങ്ങൾ വെള്ളം ചേർക്കാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് അവരുടെ മനസ്സിൽ ഒരു സംശയമുണ്ട്. അവർ അതിനെപ്പറ്റി പറയുമെന്നും ആ നീക്കത്തെ ഡിഫെൻഡ് ചെയ്യാൻ അവർ എന്തു വേണമെങ്കിലും ചെയ്യുമെന്നും അവർ ചെയ്യണം. ഈ ഒരു OBC reservation Ezhava സമുദായത്തിനും മറ്റു OBC സമുദായങ്ങൾക്കും വേണ്ടിയിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് ആരും ബാക്ക്ഡോറിൽ കൂടിയോ മറ്റോ ഒരു മതാധിഷ്ഠിത റിസർവേഷൻ ആക്കാൻ ശ്രമിക്കാൻ പാടില്ല എന്നും അത്തരം നീക്കങ്ങളെ ഞങ്ങളും എതിർക്കുക തന്നെ ചെയ്യുമെന്നും rajeev chandrashekhar അടിവരയിട്ട് പറയുന്നു. Kerala ത്തിൽ OBC ലിസ്റ്റിൽപ്പെടുത്തി ഈ ചില മതങ്ങൾക്ക് നൽകുന്ന 12% സംവരണം ഈഴവ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന ഹിന്ദു ജനവിഭാഗങ്ങളുടെ അവകാശം കവർന്നെടുക്കലാണെന്ന് ഏറെക്കാലമായുള്ള ആരോപണത്തിന്റെയും പരാതിയുടെയും കൂടി പശ്ചാത്തലത്തിലായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസ്താവന. എന്തായാലും നിലവിൽ വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തോടൊപ്പം തന്നെ ആളുകൾ സംഘടിക്കുകയാണ്. എപ്പോഴും കാര്യങ്ങളെ വളച്ചൊടിക്കാനാവില്ലെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. എന്തായാലും വിഷയത്തിലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.